കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Thekkumkara ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട് പതിനെട്ട് വാർഡുകളിലൂടെയുള്ള പെരുട്ടുകാട്ടിൽ കാനയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ വെള്ളം ഗതിമാറിയൊഴുകി വീടുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു.
തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട് പതിനെട്ട് വാർഡുകളുടെ ഇടയിലൂടെയുള്ള പെരുട്ടുകാട്ടിൽ ചാലിന്റെ അശാസ്ത്രീയ നിർമ്മാണം ദുരിതത്തിലാക്കിയത് കർഷകരെയും നിരവധി താമസക്കാരെയുമാണ്. അശാസ്ത്രീയ നിർമ്മാണം മൂലം ചാലിലൂടെ പോകുന്ന വെള്ളം ഗതിമാറി ഒഴുകുകയും പ്രദേശവാസികളുടെ വീടുകളിലേക്കും മറ്റും ഇരച്ചു കയറുകയുമാണ്. നിലവിൽ ജനങ്ങൾക്ക് വീടുകളിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. വൻ കൃഷിനാശവും സംഭവിക്കുന്നുണ്ട്. വെള്ളം കൃത്യമായി ഒഴുകുവാൻ ചാല് വൃത്തിയാക്കാത്തത് മൂലമാണ് പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുന്നത്.
അതിൻ്റെ ഇടയിലൂടെ ഒഴുകുന്ന പെരുട്ടുകാട്ടിൽ ചാല് കൃത്യമായി വൃത്തിയാക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്തിൻ്റെ അനാസ്ഥ എന്ന് തന്നെ പറയണം. കൃത്യമായി ജനങ്ങൾക്ക് ഒരു മഴ വരുമ്പോഴേക്കും മഴക്കെടുതി മൂലം വളരെ വലിയ ദുരിതം അനുഭവിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഇന്നലെ രാത്രി മുതൽ ഉറങ്ങാതെ വെള്ളം കയറും കയറുമെന്ന് വിചാരിച്ചു നിൽക്കുന്ന പല ആളുകൾ ഈ പ്രദേശത്ത് തന്നെയുണ്ട്. ഇപ്പോൾ ഇതറിയാം, തെക്കുംകരയിൽ പുന്നമറമ്പിൽ നിന്ന് തെക്കുംകര പനങ്ങാട്ടിര വഴിയിലേക്ക് പോകുന്ന പാടം കൃത്യമായി റോഡിനോട് ചേർന്ന് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തിയോടുകൂടിയ വെള്ളം, കനാലിൽ നിന്നുള്ള വെള്ളം. കൃത്യമായ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഒരു അനാസ്ഥ തന്നെയാണ് ഇത് എന്നുള്ളത് സംശയമില്ല. ഇത് നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഈ തോട് കൃത്യമായിട്ട് ഒരു തുണ്ട് വെള്ളം പോലും ഈ തോടിലൂടെ പോകുന്ന ഒരു സാഹചര്യം നിലവിലില്ല. ഇതൊക്കെ ഈ പറയുന്ന പോലെ കൃത്യമായി മഴയ്ക്ക് മുന്നേ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചാൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാകില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള വിഷയമാണ്.
അപ്പൊ വരും വർഷങ്ങളിൽ ഒരു പക്ഷേ ഇതിലും വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഒന്നും തന്നെ നേരിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞ ഒരു അടിയന്തരമായിട്ടുള്ളൊരു കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ വരും വർഷങ്ങളിൽ ചിലപ്പോൾ ഇതിനേക്കാൾ രണ്ടായിരത്തി പതിനെട്ടിനേക്കാളും മേലെയാണ് ഇപ്പോൾ ഈ റോഡ് കവിഞ്ഞ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്.
V C V news, Thekkumkara.